അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും ഇരുലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് ആളുകൾ അവരുടെ പല മുറാദുകളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെയും ഞങ്ങളുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ പെട്ടെന്ന് ഹാസിലാക്ക് റബ്ബേ. മരിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നീ നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾ കാരണം നമ്മുടെ ജീവിതം തന്നെ വലിയ അപകടത്തിലേക്ക് പോകുന്ന ചില 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്നാൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ ഒരു വലിയ തെറ്റാണോ എന്ന്. അതായത് ഈ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വലിയ വിഷമത്തിലേക്കും വലിയ ആപത്തിലേക്കും ചെന്നെത്തുമെന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയില്ല. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഈ ചെറിയ കാര്യം ചെയ്യുന്നതിന് ഇത്ര വലിയ തെറ്റുണ്ടോ എന്നൊക്കെ തോന്നാൻ കാരണം. ഈ ക്ലാസ് കേൾക്കുന്ന ചില കുറച്ച് ആളുകൾക്ക് തോന്നുന്നുണ്ടാവും ഈ കാര്യത്തിലൊന്നും ഒരു സത്യവുമില്ല, ഇതൊക്കെ വെറുതെ പറയുകയാണ് എന്ന്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞു തരുന്ന 5 തെറ്റുകൾ നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഭക്ഷണങ്ങൾ കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിക്കുന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ പല സമയങ്ങളിലും നമുക്ക് ഭക്ഷണത്തിന് വലിയ ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെ നാം പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ നമുക്ക് കടങ്ങൾ അധികരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് രോഗങ്ങൾ തന്നിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് മറ്റു ചില ബുദ്ധിമുട്ടുകൾ തന്നിട്ടോ അങ്ങനെ നമ്മൾ കടം വാങ്ങാൻ നിർബന്ധിതരാകുകയും അങ്ങനെ നമ്മൾ കടം വാങ്ങി നമ്മൾ കടക്കാരാകുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പണത്തിന് വലിയ ബുദ്ധിമുട്ട് വരും. അതായത് നമ്മൾ പണം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങുന്ന എല്ലാ മേഖലകളിലും നമുക്ക് ബറക്കത്തില്ലാതെ എല്ലാത്തിലും വലിയ തകർച്ചയുണ്ടാകും. ഉദാഹരണത്തിന്, നമ്മൾ ഒരു ജോലിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ ജോലി നമുക്ക് കിട്ടുമെന്ന് 100% നമുക്ക് ഉറപ്പാണെങ്കിലും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ ജോലി നമുക്ക് കിട്ടാതെ വരും. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ 5 തെറ്റുകൾ ജീവിതത്തിൽ ചെയ്യുന്നവർക്ക് അവർ എത്ര തന്നെ സാമ്പത്തികമായിട്ട് ഉയരാൻ വേണ്ടിയിട്ട് എത്ര ബിസിനസ് തുടങ്ങിയാലും അതിൽ വിജയമുണ്ടാവുകയില്ല.
എല്ലാത്തിലും ബറക്കത്തില്ലാതെ അതിൽ പരാജയം മാത്രമേ അവർക്ക് ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ ചില ആളുകൾക്കൊക്കെ കുടുംബ സ്വത്തായിട്ട് കിട്ടിയ സമ്പത്ത് ധാരാളം ഉണ്ടാകും. അത് എത്ര തന്നെ ഉണ്ടെങ്കിലും ഈ തെറ്റുകൾ ചെയ്യുന്ന ആളുകൾക്ക് അത് അവർ അറിയാത്ത വഴികളിലൂടെ അത് അവർക്ക് നഷ്ടപ്പെട്ടു പോകും ആ സമ്പത്ത്. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ ചെയ്യുന്ന ഈ 5 തെറ്റുകൾ കാരണം നമുക്ക് എത്ര തന്നെ സമ്പത്തുണ്ടെങ്കിലും അത് ബറക്കത്തില്ലാതെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുകയും അതുപോലെ തന്നെ നമ്മൾ എത്ര തന്നെ സമ്പത്ത് ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് സമ്പത്ത് നൽകുകയുമില്ല. അതുപോലെ തന്നെ ജീവിതത്തിൽ ഈ 5 തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് എല്ലാ സമയവും അവർക്ക് വലിയ ടെൻഷനായിരിക്കും. അവരുടെ മനസ്സിന് ഒരു സമാധാനവും ഉണ്ടാവുകയില്ല. അതായത് അവർ പോലും വിചാരിക്കാത്ത, അവർ പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത പല പ്രശ്നങ്ങളും ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് കൊടുത്ത് അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ തെറ്റ് ചെയ്യുന്ന കാലത്തോളം അവരുടെ ജീവിതത്തിൽ എന്നും ദാരിദ്ര്യം നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ എടുത്തു ഒഴിവാക്കേണ്ട ഈ 5 കാര്യങ്ങൾ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന 5 കാര്യങ്ങളാണിത്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ നശിപ്പിച്ച് കളയുന്ന, നമ്മുടെ ജീവിതത്തിൽ നിന്നും നിർബന്ധമായും എടുത്തു കളയേണ്ട ആ 5 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ 5 കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും ദാരിദ്ര്യം ഇല്ലാതെയാകുമെന്ന് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ അവിടുത്തെ പാത പിന്തുടരുന്നവരും അവിടുത്തെ വാക്കുകൾ വിശ്വസിക്കുന്നവരും നിർബന്ധമായും ഞാൻ ഈ പറഞ്ഞു തരുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കടങ്ങൾ വീടുകയും അതുപോലെ തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വലിയ ഉയർച്ച കിട്ടി ജീവിതത്തിൽ നല്ല ബറക്കത്തും ഐശ്വര്യവും റഹ്മത്തും സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും അവരുടെ ജീവിതത്തിൽ അറിവില്ലായ്മ കൊണ്ട് ഈ തെറ്റുകൾ ചെയ്യുന്നത് നിങ്ങൾ കണ്ടാൽ അവർക്ക് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവരെ ആ തെറ്റിൽ നിന്ന് തിരുത്തുകയും ചെയ്യുക.
മാത്രമല്ല, ഈ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ നമുക്ക് വരുന്ന ആ വലിയ ഭവിഷ്യത്തിനെക്കുറിച്ച് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടികൾ ഈ തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ അവരെപ്പോലും ചെറുപ്പത്തിൽ തന്നെ ഈ തെറ്റ് തിരുത്തി അവരെ ശീലിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഇങ്ങനെയുള്ള തെറ്റുകളിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആ 5 തെറ്റുകളിൽ ഒന്നാമത്തേത് പകൽ സമയങ്ങളിൽ അമിതമായി ഉറങ്ങുക എന്നുള്ളതാണ്. അതായത് ചില ആളുകളുണ്ട് ജോലിക്കൊന്നും പോവാതെ ഒരു ജോലിയും ചെയ്യാതെ വലിയ മടിയന്മാരായിട്ട് രാവിലെയും വൈകുന്നേരവുമൊക്കെ ഒരുപാട് സമയം ഉറങ്ങുക. അവരുടെ വീട്ടിലും അവരുടെ കൂടെയും എപ്പോഴും ദാരിദ്ര്യം ഉണ്ടാകും. അത് നമ്മൾക്കെല്ലാവർക്കും ചിന്തിച്ചാൽ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു മനുഷ്യൻ രാത്രിയും അതുപോലെ പകൽ സമയങ്ങളിലും ഫുൾ ടൈം ജോലിക്കൊന്നും പോകാതെ കിടന്നുറങ്ങിയാൽ ഉറപ്പായിട്ടും അവനിക്ക് സാമ്പത്തികമായിട്ട് വലിയ തകർച്ചയുണ്ടാകും. മാത്രമല്ല, അവൻ്റെ ശരീരം അനങ്ങാത്തത് കൊണ്ട് അവനക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും പല രോഗങ്ങളും അവനക്ക് പിടിപെടുകയും ചെയ്യും. പകൽ സമയങ്ങളിൽ അധിക സമയം ഉറങ്ങുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇതിലെ രണ്ടാമത്തെ കാര്യം ഔറത്ത് മറക്കാതെ ഉറങ്ങുക എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചൂട് കാലാണ് എന്ന് കരുതിയിട്ട് റൂമിൽ ആരും ഇല്ലല്ലോ എന്ന് കരുതിയിട്ടും ഔറത്തില്ലാതെ റൂമിൽ ഒരിക്കലും കിടന്നുറങ്ങരുത്. കാരണം അങ്ങനെ കിടന്നുറങ്ങുന്നവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വന്ന് അവരുടെ ജീവിതം പരാജയത്തിലേക്ക് പോകുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മൂന്നാമത്തെ കാര്യം നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അത് ഇപ്പോൾ നാമൊക്കെയും കണ്ടുവരുന്ന ഒരു കാര്യമാണ്. വലിയ വലിയ കല്യാണ വീടുകളിലും അതുപോലെ മറ്റു പല വലിയ പരിപാടികൾക്കുമൊക്കെ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ നിങ്ങൾക്ക് ക്ഷണം ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും അവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. അല്ലാതെ മറ്റുള്ളവർ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് കണ്ട് നമ്മളും അതുപോലെ ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വന്നു ചേരുന്നതാണ്. അങ്ങനെ നമ്മുടെ ജീവിതം പരാജയത്തിലേക്ക് പോകുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ നാലാമത്തെ കാര്യമാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണപാത്രത്തിൽ നിന്നും താഴെ വീഴുന്ന ഭക്ഷണത്തെ നമ്മൾ അത് ഒരു വേസ്റ്റാക്കി കണ്ട് കണ്ട് അതിനെ തള്ളിക്കളയുക എന്നുള്ളതാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം താഴെ വീണാൽ അത് നമ്മൾ കൈകൊണ്ട് പെറുക്കിയെടുക്കണം. അല്ലാതെ ചൂലുകൊണ്ട് അടിച്ചു വാരുകയോ ഒന്നും ചെയ്യരുത്. നമ്മുടെ കൈകൊണ്ട് അത് പെറുക്കിയെടുക്കുക.
എന്നിട്ട് നമുക്ക് അത് കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണെങ്കിൽ അത് നമ്മൾ വേസ്റ്റാക്കി തള്ളിക്കളയരുത്. അത് നമ്മൾ കോഴികൾക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങൾക്ക് തിന്നാൻ കൊടുക്കുകയോ ചെയ്യുക. അല്ലാതെ നമ്മൾ ഭക്ഷണത്തെ നിസ്സാരമാക്കി തള്ളിക്കളഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തരുന്ന ഭക്ഷണം വരെ ഇല്ലാതെയാക്കുകയും ചെയ്യും. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ദാരിദ്ര്യം നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ ചെയ്യാൻ പാടില്ലാത്ത അഞ്ചാമത്തെ കാര്യം രാത്രി സമയങ്ങളിൽ അടിച്ചു വാരുക എന്നുള്ളതാണ്. ചില ഉമ്മമാരും സഹോദരിമാരും ചെയ്യുന്ന ഒരു കാര്യമാണ് രാത്രി സമയങ്ങളിൽ അടിച്ചു വാരുക എന്നുള്ളത്. അങ്ങനെ എല്ലാ സഹോദരിമാരും ഉമ്മമാരും അടിച്ചു വാരുന്നുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. ചില ഉമ്മമാരും സഹോദരിമാരും അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ നിങ്ങൾ ഒരു കാരണവശാലും രാത്രി സമയങ്ങളിൽ അടിച്ചു വാരാതിരിക്കുക. അതായത് ചില ഉമ്മമാരും സഹോദരിമാരൊക്കെ രാത്രി സമയത്തുള്ള ഭക്ഷണം കഴിച്ചതിന് ശേഷം പാത്രങ്ങളും മറ്റുമൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അവസാനം ചൂലെടുത്ത് താഴെഭാഗം അടിച്ച് വൃത്തിയാക്കുകയും ചെയ്യും. അത് അവർ അടുക്കളയിലെ എല്ലാ ഭാഗവും നല്ല വൃത്തിയായിരിക്കുവാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണ്. പക്ഷേ നിങ്ങൾ അടിച്ചു വാരുന്നത് ഇന്നു മുതൽ നിങ്ങൾ നിർബന്ധമായും ഒഴിവാക്കണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം പിടിപെട്ട് ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടൊക്കെ വലിയ തകർച്ചയുണ്ടായി നമ്മൾ ജീവിതത്തിൽ എന്നും വലിയ വിഷമം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞു തന്ന ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഇന്നു മുതൽ അത് ചെയ്യാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.